ഗൈസ്, ഇവനിന്ന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് candies try ചെയ്യാൻ പോവുകയാണ്. ആദ്യം തന്നെ ബലൂൺ പ്ലെയിന്റെ ക്യാൻഡിയാണ്. സോ ഇതൊരു ചോക്ലേറ്റിന്റെ ബലൂൺ പ്ലെയിൻ ക്യാൻഡിയാണ്. സോ ഇത് കഴിച്ച് നോക്കുമ്പോൾ ഇവന് ഇഷ്ടമാകുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇവ റെഡാണ് അമർത്തുക, അല്ല ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റെഡാണ് അമർത്തും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബ്ലൂ ആണ് അമർത്തിയിരിക്കുന്നത്. സോ ഇതവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അടുത്തതാണ് വേൾഡിന്റെ ക്യാൻഡി. ഓക്കെ, നമ്മുടെ വേൾഡിന്റെ പോലെ ഇരിക്കുന്ന ഈ ഒരു ക്യാൻഡിയാണ്. സോ ഈ ഒരു ക്യാൻഡി കഴിച്ച് നോക്കുമ്പോൾ ഇവന് ഇഷ്ടമാകുമോ ഇല്ല നോക്കാം. ഇതൊരു പ്ലാസ്റ്റിക്കിലാണ് പൊതിഞ്ഞിരിക്കുന്നത്. സോ ആദ്യം തന്നെ ഇത് പൊട്ടിച്ച് നോക്കിയതിന് ശേഷം ഇവനിത് കഴിച്ച് നോക്കുകയാണ്. സോ ഇത് കഴിച്ച് നോക്കിയപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോ ഇത് ഇവന് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അടുത്തൊരു ക്യാൻഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിഗിന്റെ ക്യാൻഡിയാണ്. സോ നമ്മുടെ പിഗിന്റെ ഒക്കെ ഒരു സൈസിൽ വരുന്ന ഒരു ബോക്സ് ക്യാൻഡിയാണ്. ഇതിൽ കുറേയധികം ജെംസിന്റെ പോലത്തെ ക്യാൻഡീസ് ആയിരിക്കും ഉണ്ടാവുക. ഇവനിത് കുറച്ച് നേരം ഇത് വെച്ച് കളിച്ചതിന് ശേഷം ഇത് കഴിച്ച് നോക്കാൻ പോവുകയാണ്. സോ ഇത് കഴിച്ച് നോക്കിയപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അടുത്ത് നോക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫാമിലിയിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്തേക്കാം. അടുത്തതാണ് ബിയറിന്റെ രൂപത്തിൽ വരുന്ന ഒരു ക്യാൻഡി. ഇതിൽ കുറേയധികം ചെറിയ ചെറിയ ക്യാൻഡീസാണ് ഉണ്ടാവുക. സോ ഇത് ഇവൻ കഴിച്ച് നോക്കാൻ പോവുകയാണ്. ഇത് മുത്തുപോലെ ഇരിക്കുന്നുണ്ട്. സോ ഇത് കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകുമോ ഇല്ലയെന്ന് നോക്കാം. പലതരം കളറിലാണ് വന്നിരിക്കുന്നത്. സോ ഇത് ഇവന് കഴിച്ച് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒട്ടും ഇവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവന്റെ പല്ലൊക്കെ വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.